എൻ്റെ പേര് മാർട്ടിൻ, സ്ഥലം കാൽവരിമൗണ്ട്, ഇടുക്കി. ഞാനിങ്ങനെ പെയിൻറ്റിങ് ഫീൽഡിലായിരുന്നു. ആ ഫീൽഡിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നൊരു ആക്സിഡൻറ്റ് പറ്റി നേരെയുടെ മണ്ടയിൽ നിന്ന് താഴെ പോയി വീണ് കഴിഞ്ഞപ്പോഴത്തേന് ഉപ്പൂറ്റ് കുത്തിയാണ് വീണത്. ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാനിങ്ങനെ ഒരു പെയിൻറ്റിങ് ഫീൽഡ് ചെയ്തതിന് മുന്നേ എനിക്കൊരു ആക്സിഡൻറ്റ് എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷേ എന്തോ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ആൾക്കാരെല്ലാം ഓടിക്കൂടി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. പക്ഷേ കട്ടപ്പന ഒരു സ്വകാര്യ ആശുപത്രിയിലാണ് കൊണ്ടുവന്നത്. ഞങ്ങൾ നേരെ മാർസ്ലീവായിലേക്ക് പോന്നു. അവിടെ കൂടി എല്ലാവരും പറഞ്ഞു തന്നെ മാർസ്ലീവായി കൊണ്ടുവന്ന് പിന്നെ ചെയ്താൽ മതി എന്നാണ് അവിടെ കൂടി എല്ലാവരും തന്നെ പറഞ്ഞത്. ആ ഉറപ്പിൻ്റെ പുറത്ത്, അതായത് മുന്നേ തന്നെയാണേലും എല്ലാവരും മാർസ്ലീവായെക്കുറിച്ച് എപ്പോഴും പറയുന്നതാണ്. നമ്മൾ പരസ്യം വഴി കേൾക്കുന്നുണ്ട്, അല്ല വാർത്ത വഴി കേൾക്കുന്നുണ്ട്, എല്ലാം. അങ്ങനെ ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഡോക്ടറെ കണ്ടു. കട്ടപ്പനയെന്ന് പറഞ്ഞിരുന്നത് നീര് വലിയാതെ നമുക്ക് ചെയ്യാൻ പറ്റിയാല എന്ന് ആണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കത് ഫിക്സഡാക്കി പുള്ളി പിറ്റേ ദിവസം ചെയ്യാം എന്നാണ് പുള്ളി പറഞ്ഞത്. അതും പ്രകാരം പിറ്റേ ദിവസം 1:30 ആയപ്പോൾ എന്നെ കയറ്റി 4:30 ആയപ്പോഴത്തേന് എല്ലാം കഴിഞ്ഞ് അവരിറക്കി. ആ ചെയ്തത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഡോക്ടർമാർ നേഴ്സുമാർ എപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഇറക്കി പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒരു 2 മണിക്കൂർ നേരത്തെ ഇതിൻ്റെ വേദന, ഇതിനിപ്പോൾ അത് കഴിയുമ്പോൾ വേദന തുടങ്ങും. പക്ഷേ അന്ന് രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല ശകലം പോലും. പക്ഷേ പിറ്റേ ദിവസം മുതൽ അവർ മരുന്നിൻ്റെ ഇത് തന്നു. അതിൻ്റെ വേദന മാറാനുള്ള മരുന്നുകളെല്ലാം തന്നപ്പോൾ തൊട്ട് കാല് ഒത്തിരി ആശ്വാസമായി, വേദന ഒത്തിരി കുറഞ്ഞു. അവർ ഒരു 3 മാസം ഏകദേശം റെസ്റ്റ് എടുക്കേണ്ടി വരുമായിരിക്കും. എന്നാലും പോലും നമുക്ക് അതിൻ്റെ ഒരു ഉറപ്പുണ്ട്, പഴയ പോലെ ആയി കിട്ടുമെന്ന് നമുക്കൊരു അവർ തന്നിട്ടുണ്ട്. ഇനി അടുത്ത ബുധനാഴ്ചയാണ് അവർ വരാൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഡോക്ടർമാരൊന്ന് ഫിസിയോതെറാപ്പി കാണിച്ചു തന്നു. ഇടവിട്ട് ഇടവിട്ടുള്ള സമയങ്ങളിലാണെങ്കിലും നേഴ്സുമാർ എപ്പോഴും വന്ന് നമ്മളെ പരിചരിക്കാനായിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നൊരു കാര്യമാണ്. നല്ല ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ. അതോടൊപ്പം തന്നെ എന്നെ ചികിത്സിച്ച ഡോക്ടർ രാജേഷിനും ഇവിടുത്തെ എല്ലാ സ്റ്റാഫുകൾക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തിയുള്ളൂ.